ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ച് യു ഡി എഫ് അംഗങ്ങൾ. അസിസ്റ്റന്റ് സെക്രട്ടറി അകാരണമായി അവധിയെടുത്തതിനെ തുടർന്ന് ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ തടസ്സപ്പെട്ടതാണ് പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചത്. യു ഡി എഫ് അംഗങ്ങളെ സ്ഥലത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള പോലീസിന്റെ ശ്രമങ്ങൾ സംഘർഷങ്ങൾക്ക് ഇടയാക്കി.
ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലെ അസിസ്റ്റന്റ് സെക്രട്ടറി അകാരണമായി അവധിയെടുത്തത് കാരണം സേവനങ്ങൾ കൃത്യമായി പഞ്ചായത്തിൽ നിന്നും ലഭ്യമാകുന്നില്ലെന്ന പരാതി ഉയർന്നതിനു പിന്നാലെയാണ് പ്രതിഷേധവുമായി യു ഡി എഫ് അംഗങ്ങൾ രംഗത്തെത്തിയത്. ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ യു ഡി എഫ് അംഗങ്ങൾ ഏറെ നേരം കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
യുഡിഎഫിൻ പ്രതിഷേധം, യുഡിഎഫിൻ പ്രതിഷേധം, യുഡിഎഫിൻ പ്രതിഷേധം, യുഡിഎഫിൻ പ്രതിഷേധം, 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 പ്രതിഷേധം. സർക്കാരുടെ താന്തോന്നിത്തം, സർക്കാരുടെ താന്തോന്നിത്തം.
പ്രതിഷേധം ശക്തമാക്കിയ പ്രവർത്തകർ സെക്രട്ടറിയെ ക്യാബിനിൽ നിന്നും പുറത്തിറങ്ങാൻ അനുവദിച്ചില്ല. തുടർന്ന് നടത്തിയ ചർച്ചയും പരാജയപ്പെട്ടതോടെ പ്രവർത്തകർ ഉപരോധം തുടർന്നു. സെക്രട്ടറിയെ പുറത്തിറങ്ങാൻ അനുവദിക്കാതെ സമരക്കാർ തടഞ്ഞു. പിന്നാലെ സെക്രട്ടറി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ഥലത്തെത്തിയ പോലീസ് യു ഡി എഫ് അംഗങ്ങളെ ബലം പ്രയോഗിച്ച് നീക്കം ചെയ്യാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. പോലീസും സമരക്കാരും ഏറ്റുമുട്ടി. തുടർന്ന് യു ഡി എഫ് നേതാക്കൾ ഇടപെട്ടാണ് പ്രശ്നം താൽക്കാലികമായി പരിഹരിച്ചത്.
ഞങ്ങൾ മനസ്സിലാക്കുന്നത്, അനധികൃതമായി അനധികൃതമായി ജോലിക്ക് പ്രവേശിക്കാൻ പ്രവേശിക്കാത്ത ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് ഈ ഗ്രാമപഞ്ചായത്തിൽ സേവനമനുഷ്ഠിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ ഈ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ഭരണസമിതിയും അതുപോലെ തന്നെ ഭരണസമിതിയുടെ പ്രസിഡന്റുമൊക്കെ മടിക്കുകയാണ്. അതുപോലെ തന്നെ അവർക്ക് ഒരു ഒരു ഒത്താശ ചെയ്ത് കൊടുക്കുന്ന, അവർക്ക് അത് ആ അസിസ്റ്റന്റ് സെക്രട്ടറിക്ക് ആവശ്യമായ സഹായം ചെയ്ത് കൊടുക്കുന്ന, അനധികൃതമായി ജോലിക്ക് ഹാജരാവാത്ത അസിസ്റ്റന്റ് സെക്രട്ടറി വാർഡ് വിഭജനം നടത്താൻ ഞങ്ങൾക്ക് കൂട്ടുനിന്നതിനുള്ള ഒരു പ്രത്യുപകാരമാണ് ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതേസമയം സംഘർഷാവസ്ഥ സൃഷ്ടിച്ച ഒൻപത് അംഗങ്ങൾക്കെതിരെ കുന്നമംഗലം പോലീസ് കേസെടുത്തു. എന്നാൽ അകാരണമായി അവധിയെടുത്ത് സർക്കാർ പ്രവർത്തനം താറുമാറാക്കുന്ന അസിസ്റ്റന്റ് സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് സമരക്കാർ മുന്നറിയിപ്പ് നൽകി. News bureau, Chathamangalam.